അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ്. ഈ വർഷത്തെ റമദാൻ വ്രതാനുഷ്ഠാനം ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണല്ലോ. എന്നെ ശ്രവിക്കുന്ന പലരും 10-15% പേരെങ്കിലും പ്രമേഹ രോഗികളുമായിരിക്കും. പ്രമേഹ രോഗികൾക്ക് റമദാൻ വ്രതാനുഷ്ഠാനം സേഫാണോ? സേഫ് അല്ലെങ്കിൽ ആക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ ആരോഗ്യപരമായ മെച്ചങ്ങൾ പ്രമേഹ രോഗികൾക്ക് എങ്ങനെ കൂടുതലായിട്ട് ലഭിക്കും എന്നതിനെക്കുറിച്ച് ചെറിയ ഏതാനും ടിപ്സ് ഞാൻ പറയാം. പ്രമേഹ രോഗികൾക്ക് ഭൂരിഭാഗം പേർക്കും റമദാൻ വ്രതാനുഷ്ഠാനം വളരെ സേഫാണ്. പ്രത്യേകിച്ച് ഇൻസുലിൻ, അതുപോലെ ഗ്ലിബൻക്ലമൈഡ്, ഗ്ലിപ്പിസൈഡ്, ഗ്ലിക്ലാസൈഡ്, ഗ്ലിമിപ്രൈഡ്, ഇങ്ങനെ ഇൻസുലിൻ, സൾഫോണിലൂറിയ ഈ രണ്ട് ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ സാധാരണഗതിയിൽ പ്രമേഹം വലിയ ബുദ്ധിമുട്ടുകൾ റമദാനിൽ ഉണ്ടാക്കാറില്ല. എന്ന് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നുമുണ്ട്. ഈ ഗുണങ്ങളിൽ ഒന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാകുന്നു എന്നതും ശരീരവണ്ണം, കൊളസ്ട്രോൾ തുടങ്ങിയവ കുറയ്ക്കാൻ സഹായകമാകുന്നു എന്നതുമാണ്. ഈ എത്തരം രോഗികളിലാണ് റമദാൻ വ്രതം സേഫ് അല്ലാത്തത് അല്ലെങ്കിൽ ഹൈ റിസ്ക് ആയിട്ടുള്ളത്? ഒന്ന്, നിങ്ങൾ ഇൻസുലിൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ സൾഫോണിലൂറിയ ഗണത്തിൽപ്പെട്ട മരുന്നുകൾ പ്രമേഹത്തിന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഷുഗർ പഞ്ചസാരയുടെ അളവ് വല്ലാതെ കുറഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവർക്ക് വ്രതാനുഷ്ഠാനം ഒരുപക്ഷെ സേഫ് അല്ലായിരിക്കാം. ഷുഗർ താന്നു പോകാനും അത് തൽഫലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാലത്തെ പ്രമേഹമാണെങ്കിൽ, 10 വർഷത്തിലധികം അല്ലെങ്കിൽ 15-ഓ 20-ഓ വർഷമായിട്ട് പ്രമേഹമുള്ളവരാണെങ്കിൽ സാധാരണഗതിയിൽ ശരീരത്തിൽ ഇൻസുലിൻ റിസർവ് കുറവായിരിക്കും. അങ്ങനെയുള്ള രോഗികൾക്ക് ഒരുപക്ഷെ അത് ഹൈ റിസ്ക് ആയിരിക്കാം. പിന്നെ നിങ്ങളുടെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലല്ലെങ്കിൽ HbA1c 9-ൻ്റെ മേലെ, 8-ൻ്റെ മേലെ, 8.5-ൻ്റെ മേലെ, 10-ൻ്റെ മേലെ അങ്ങനെയൊക്കെയാണ് കാലങ്ങളായിട്ടിരിക്കുന്നതെങ്കിൽ വ്രതാനുഷ്ഠാനം ഒരുപക്ഷെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ പ്രഗ്നൻസി ഈ ഗർഭിണികളായ പ്രമേഹ രോഗികൾക്ക് വ്രതാനുഷ്ഠാനം ഹൈ റിസ്ക് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യാറ്. പിന്നെ നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായ തകരാറുകൾ, സ്ട്രോക്ക്, ഇത്തരം അസുഖങ്ങൾ ഉള്ള ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ പ്രമേഹ രോഗികളാണെങ്കിൽ വ്രതാനുഷ്ഠാനം പലപ്പോഴും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ലാത്ത രോഗികളാണ് മെജോറിറ്റി പ്രമേഹ രോഗികളും. ഇങ്ങനെയുള്ളവർക്ക് വ്രതാനുഷ്ഠാനം വളരെ സേഫാണ്, മാത്രവുമല്ല അഭികാമ്യവുമാണ്. പ്രത്യേകിച്ച് മെറ്റ്ഫോമിൻ, ഗ്ലിപ്റ്റിൻസ് തുടങ്ങിയ മരുന്നുകളെല്ലാം കഴിച്ച് നിയന്ത്രണത്തിൽ പ്രമേഹം വരുത്തിയിട്ടുള്ളവർക്ക് വ്രതാനുഷ്ഠാനം ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. അതേസമയം ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ കിട്ടുന്ന ഈ ഗുണം, പ്രത്യേകിച്ച് ശരീരവണ്ണം കുറയുന്നതും HbA1c, അതായത് പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാകുന്നതും വ്രതം കഴിഞ്ഞ് ഏതാനും ആഴ്ചകളെ കൊണ്ട് തന്നെ നഷ്ടപ്പെടുന്നതായിട്ടാണ് കാണാറ്. മാത്രമല്ല എല്ലാവർക്കും ഈ ഗുണങ്ങൾ കിട്ടാറുമില്ല. അതിൻ്റെ കാരണം പ്രത്യേകിച്ചും ഭക്ഷണശൈലി തന്നെയാണ്. ഇപ്പോൾ ഇഫ്താറിൻ്റെ സമയത്തുള്ള അമിതമായ ഈ ജ്യൂസ്, ശീതളപാനീയങ്ങൾ, എണ്ണക്കടികൾ മുതലായവയുടെ അമിതമായ ഉപയോഗം വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഈ റമദാൻ വ്രതത്തിലൂടെ ഈ സ്പിരിച്വൽ ഗെയിൻസ് ഉണ്ടാകുന്ന കൂട്ടത്തിൽ തന്നെ ആരോഗ്യകരമായ ഒരുപാട് ഗെയിൻസ് പ്രമേഹ രോഗികൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ സാധാരണഗതിയിലുള്ള അത്ര സിവിയർ അല്ലാത്ത പ്രമേഹമുള്ളവർ, പ്രത്യേകിച്ച് ഇൻസുലിനോ സൾഫോണിലൂറിയ മരുന്നുകളോ എടുക്കുന്നവരല്ലാത്തവർ, നല്ല നിയന്ത്രണത്തിലുള്ള പ്രമേഹം ഉള്ളവർ റമദാൻ വ്രതാനുഷ്ഠാനം എടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഗുണമുണ്ട്. ഇങ്ങനെയുള്ളവർ ഇഫ്താർ സമയങ്ങളിലുള്ള അമിതമായ ഭക്ഷണം കുറയ്ക്കുക, ശീതളപാനീയങ്ങൾ പരമാവധി കുറയ്ക്കുക, വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെ ഒന്ന് രണ്ട് സ്നാക്സ് രാത്രിയിലെല്ലാം കഴിക്കുക, അത്താഴം മുടങ്ങാണ്ടിരിക്കാൻ നോക്കുക, വെള്ളം നല്ലോണം കുടിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റമദാൻ വ്രതം വളരെ സേഫായിട്ട് അനുഷ്ഠിക്കാവുന്നതാണ്. മാത്രവുമല്ല ആരോഗ്യകരമായ ഒരുപാട് ഗുണങ്ങളും വ്രതത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.